അപ്പോൾ കിഴക്കിൻ്റെ വെന്നീസായ ആലപ്പുഴയിലാണ്. ആലപ്പുഴയിലെ ഒരു കുഞ്ഞു ബോട്ടിൽ ഒരു കുഞ്ഞു ആലപ്പുഴയിലെ ചെറിയ ചെറിയ തോടുകളിലൂടെയൊക്കെ ഒന്ന് നമുക്ക് യാത്ര ചെയ്ത് നോക്കാം, അവിടുത്തെ കാഴ്ചകൾ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ആൻ്റണി ചേട്ടനാണ് നമ്മളെ ഈ ബോട്ടിൽ കൊണ്ടുപോകുന്നത്. അപ്പോൾ കായലിൽ കൂടെ നമ്മൾ ഇങ്ങനെ ദൂരം നടന്ന് കുറച്ച് ദൂരം വണ്ടി നമ്മുടെ ബോട്ട് ഓടി പോവുകയാണ്. അത് കഴിഞ്ഞ് കുറച്ച് ദൂരം ചെന്ന് കഴിഞ്ഞാലേ നമ്മൾ കനാല് പോലുള്ള ചെറിയ ചെറിയ തോടുകളിലൂടെ പോകത്തുള്ളൂ. വേറെ നമ്മളെ മാത്രമല്ല, ധാരാളം ബോട്ടുകൾ ഉണ്ട്, ഹൗസ് ബോട്ടുകളുണ്ട്. ഇപ്പം പമ്പയാറിൻ്റെ കൈവഴിയായിട്ട് വന്ന അല്ലെങ്കിൽ വേമ്പനാട്ട് കായലിൽ നിന്ന് നമ്മൾ ഇതിപ്പം സാധാരണ ചെറിയ തോടുകളിലോട്ട് കിടക്കുകയാണ്. ഇപ്പോൾ ഇവിടുത്തെ MLAയുടെ ഫോട്ടോ ഉണ്ട്, മുഖ്യമന്ത്രിയുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്. വഴിയിലൊക്കെ ഇങ്ങനെ മീനെ പിടിക്കുന്നവരെ കാണാം നമുക്ക്. ഇപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിലും നെൽകൃഷിയാണ്. രണ്ട് സൈഡിലോട്ട് മോനെ ഒന്ന് കാണിച്ചു തരാം, ആ സൈഡിലൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ കനാലിൽ കൂടെ മുമ്പോട്ട് നമ്മൾ പോവാണ്. നല്ല മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ചേച്ചി മീനൊക്കെ കിട്ടുന്നുണ്ടോ? ഉണ്ടല്ലേ. അപ്പം രണ്ട് സൈഡിലും വെള്ളം കയറ്റിയിട്ടിരിക്കുകയാണ്. അപ്പം നെൽകൃഷി കഴിഞ്ഞിട്ടല്ലേ? ഒരാഴ്ചയായുള്ളൂ ഇവിടുത്തെ നെൽകൃഷിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അടുത്ത കൃഷിക്കുള്ള ഇതെല്ലാം വെള്ളമെല്ലാം നിറച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരെല്ലാം ഈ വീടുകളിലൊക്കെ കാണുന്നവരെല്ലാം ഇത് വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷ നേടുന്നതിന് വേണ്ടിയാണ് ഇതുപോലെ പൊക്കി വീട് പണിതിരിക്കുന്നത്, വാട്ടർ ലെവലിൽ നിന്ന് മുകളിലായിട്ട്. അതുപോലെ തന്നെ ഇവരെല്ലാം ആശ്രയിക്കുന്ന ബോട്ടുകളെയാണ്. കാരണം ഇവിടെ വാഹനം എത്താത്ത സ്ഥലമാണ്. പക്ഷേ വൈദ്യുതി ഉണ്ട്, ബാക്കി എല്ലാ സൗകര്യങ്ങളും ഇവർക്കുണ്ട്. ബോട്ടിൽ വേണം ഇവർക്ക് എവിടെയെങ്കിലും പോകാനോ, എല്ലാം വീട് പണിയാനുള്ള സാധനങ്ങളാണെങ്കിലും എല്ലാം എത്തിക്കുന്നത് ബോട്ടുകളിലാണ്. ഒന്നിനും കുറവില്ലെന്നാണ് ആൻ്റണി ചേട്ടൻ പറയുന്നത്. പക്ഷെങ്കിൽ നമുക്ക് വെനീസിലെക്കാട്ടിൽ ഇവിടെ നമുക്കെന്ന് പറഞ്ഞാൽ മണ്ണുണ്ട്, കൃഷി സ്ഥലങ്ങളൊക്കെ ഇഷ്ടം പോലെ നമുക്കുണ്ട്. വെനീസിൽ എന്ന് പറഞ്ഞാൽ കൃഷി സ്ഥലങ്ങളൊന്നും നമുക്ക് കാണാൻ സാധിക്കത്തില്ല. അപ്പോൾ ഇതെല്ലാം തുഴച്ചിൽ ട്രെയിനിങ്ങിന് പോകുന്ന കുട്ടികളാണ്. അപ്പോൾ ഇവിടെല്ലാം ഫ്ലോട്ടിങ് ഹോസ്പിറ്റലും സംഭവങ്ങളും ഒക്കെ ഉണ്ടെന്നാണ് ആന്റണി ചേട്ടൻ നമുക്ക് പറഞ്ഞു തരുന്നത്. നല്ല പഴുത്ത കിളിച്ചുണ്ടൻ മാങ്ങയൊക്കെ നിൽക്കുന്ന, നാടൻ മാങ്ങയൊക്കെ നിൽക്കുന്ന കാഴ്ചകൾ കാണാം. അപ്പം ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. നല്ല കൃഷിയിടങ്ങളാണ്. സ്വല്പം മണ്ണേ ഉള്ളെങ്കിലും മനോഹരമായിട്ടാണ് കൃഷിയൊക്കെ ഇവർ സംരക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് മുമ്പോട്ട് പോവുകയാണ്. നമുക്ക് മുമ്പേ പോയ അനവധി പേരുണ്ട് ഇങ്ങനെ യാത്ര ചെയ്ത് പോകുന്നവർ. അവരെയൊക്കെ കണ്ട് നമ്മൾ ഇവിടുത്തെ ബിൽഡിങ്ങുകളൊക്കെ ഞാൻ മുമ്പേ പറഞ്ഞു കിളത്തിയാണ് ഇവർ പണിയുന്നത്. അങ്ങനെ മുമ്പോട്ട് പോകുമ്പോഴാണ് നമ്മൾ കുറേ സായിപ്പിനെയും മാതാമയും കണ്ടത്.
ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള ചെറിയ പാലങ്ങളുണ്ട്. അവിടെ ചെറിയ തലയൊന്ന് കുനിച്ചു കൊടുത്താൽ നമുക്ക് തലയിടിക്കാതെ രക്ഷപ്പെടാം. ഓക്കെ, ഓ രക്ഷപ്പെട്ടു. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴത്തേന് റോഡ് ഇവിടം വരെ ആയി. ഇവിടൊക്കെ വരെ ബൈക്കുകളൊക്കെ വരും. ഇവിടെ തല ഇച്ചിരി താത്തി കൊടുക്കണം. ഓക്കെ, ഇപ്പം കായലിൽ കൂടെ നമ്മളിങ്ങനെ മുമ്പോട്ട് പോവാണ്. വീണ്ടും ഇതുപോലെ സെയിം കാഴ്ചകളൊക്കെ തന്നെയുള്ളൂ, എന്നാലും മനോഹരമായ കാഴ്ചകളാണ്. ആ മുമ്പേ കണ്ട പോലുള്ള പാലങ്ങൾ ഒരുപാടുണ്ട്. അപ്പം മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. എന്നാലും കള്ളുഷാപ്പൊക്കെ ഉണ്ട് ഈ വരുന്ന വഴിക്ക്. അപ്പം ഈ ഇരിക്കുന്ന ആന്റണി ചേട്ടൻ്റെയാണ് ഈ കാണുന്ന വീട്. അതുപോലെ ഈ കടയും ആന്റണി ചേട്ടൻ്റെയാണ്. അങ്ങേപ്പുറത്തൊരു വീടുമുണ്ട്, രണ്ട് വീടുണ്ട്. ഓ, രണ്ട് വീടുള്ള ഒരു വലിയ കാശുകാരനാണ് ഈ ഇരിക്കുന്ന ആന്റണി ചേട്ടൻ. ഈ കാണുന്നതാണ് ആന്റണി ചേട്ടൻ്റെ പഴയ വള്ളമാണ്. ഇപ്പം പഴയ വള്ളവും റിട്ടയർഡ് ചെയ്തിട്ട് ഇങ്ങനെ റിട്ടയറായിട്ട് ഇങ്ങനെ കിടക്കുക. നല്ല ഇടയ്ക്ക് ഉപയോഗിക്കും അല്ലേ?
ഇടയ്ക്ക് ഉപയോഗിക്കും. ഈ ഒന്നാം തീയതി കയറ്റണം, ഇതെല്ലാം കഴിയുമ്പോൾ കയറ്റുക, പണിയുക.
ആണോ? ഓക്കെ. ആ കാണുന്ന വല്ലതും ആന്റണി ചേട്ടൻ്റെ സ്ഥലമാണോ?
അതിന്റെ വീടിന്റെ നേരെ പുറകിൽ.
ആ ഓക്കെ, ആ കാണുന്നതൊക്കെ ആന്റണി ചേട്ടൻ്റെ സ്ഥലമാണ്. ഇതൊക്കെ വേറെ വല്ലവരുടെയാണ്. ചാവറ കുര്യാക്കോസ് അച്ഛൻ ജനിച്ച സ്ഥലമാണ് ഈ കാണുന്നത്. ഇതിൻ്റെ തൊട്ട് ആ വയലിൻ്റെ തൊട്ടപ്പുറത്താണ് അദ്ദേഹത്തിൻ്റെ 1805.
അന്നത്തെ 1805-ൽ.
ഓക്കെ, ആ സ്ഥലത്തൂടെയാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ചെറിയ കനാലിൽ നിന്നും നമ്മൾ മുമ്പോട്ട് പോകുമ്പം അത് പമ്പാ നദിയിലോട്ടാണ് ചേരുന്നത്. പമ്പാ നദിയാണ് അങ്ങ് ദൂരെ കാണുന്നത്. അതിന് പുറകിലൊരു ചെറിയ കനാൽ വരുന്നുണ്ട്. അതിന് തൊട്ടടുത്തൂടൊക്കെ ഇതുപോലെ ചെറിയ ബോട്ടുകളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിത് പമ്പാ നദിയുടെ കാഴ്ചകളാണ്. ഹൗസ് ബോട്ടൊക്കെ വരുന്നുണ്ട്. അപ്പം കായംകുളം MLA സദാശിവൻ്റെ വീടാണ് ആ കാണുന്നത്. അതുകൂടാതെ തന്നെ അത് ആ കാണുന്ന ഒരു ബോട്ട് ജെട്ടിയാണ്. ധാരാളം ആളുകൾ അതിലും വരുന്നുണ്ട്. ഓക്കെ, നമ്മൾ മുമ്പോട്ട് പോവാണ് ആന്റണിച്ചേട്ടൻ്റെ കൂടെ. അപ്പം പ്ലോട്ടിങ്ങിനുള്ള ട്രെയിനിങ്ങിനുള്ള സാധനങ്ങളാണ് കാണുന്നത്. അങ്ങനെ വേമ്പനാട്ട് കായലിലൂടെ വീണ്ടും നമ്മളിങ്ങനെ നമ്മളെയും കൊണ്ട് ആന്റണിച്ചേട്ടൻ ഇങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞു പോവാണ്. അങ്ങനെ ഹൗസ് ബോട്ടുകളൊക്കെ ധാരാളം പോകുന്നത് കാണാം. അപ്പം ആന്റണിച്ചേട്ടനോടൊപ്പം ചെറിയൊരു ബോട്ട് ട്രിപ്പ് നമ്മൾ നടത്തി. ഇവിടുത്തെ കനാലിൽ കൂടെ കുറച്ച് ദൂരം സഞ്ചരിച്ചു, പല സ്ഥലങ്ങളും കണ്ടു. മനോഹരമായ സ്ഥലങ്ങളായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആന്റണിച്ചേട്ടനോടൊപ്പം ഉള്ള യാത്ര. നമുക്ക് ഈ കായലിലെ യാത്രകൾ തീരുന്നില്ല, മറ്റ് പല വീഡിയോകളും ഇനിയും വരും. ആ വീഡിയോകളൊക്കെ നിങ്ങൾ വാച്ച് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. Thank you. അപ്പോൾ ആന്റണി ചേട്ടൻ നമ്മളോട് ഗുഡ് ബൈ പറഞ്ഞ് പോവാണ്. അപ്പോൾ thank you Antony ചേട്ടാ.